ഓണല്ലേ? ആ, ഓണം.
ചെറുക്കന് മധുരം കൊടുത്തോട്ടെ, ചെറുക്കന് മധുരം കൊടുത്തോട്ടെ, ചെറുക്കന് മധുരം കൊടുത്തോട്ടെ. കൊടുക്കല്ലേ, അതല്ലേ, കൊടുക്കല്ലേ.
ആ.
സ്പൂണിലടിക്കണം. അത്
ആ, എങ്ങനെയല്ല എടുത്തു, കുഴപ്പമില്ല.
വെള്ളം ബാവുൾപ്പൊടി അങ്ങനെ വല്ലതും അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ.
കൊളാമ്പിയൊന്നും ഇല്ലല്ലോ.
കൈ കൊടുത്താൽ മതിയല്ലേ? ഓക്കെ, എടുത്തെടുത്തു കൊടുക്കും, കൊടുക്കും.
ഇതെങ്ങനെ കൈ കൊണ്ട്
കൈ കൊണ്ട് കൊടുത്തു കൊടുത്തു, കുഴപ്പമില്ല. രണ്ടും രണ്ടും മൂന്നും രണ്ട് മൂന്നും കൊടുക്കും.
ഇത് സ്തുതി കൊടുക്കുന്ന
അങ്ങനെ ഉണ്ട്. ഓക്കെ, മതിയാ? അതാ ഇത് മറ്റെടുക്കോ?
അതെടുക്കണം.
മുന്തിരി എടുക്കണ.
മുമ്പിലെടുത്തോ, പറഞ്ഞ കൊടുത്തേ, കുഴപ്പമില്ല, കൊടുത്തോ കൊടുത്തോ. ഓക്കെ.
ആ, ഇത്ര. വീഡിയോ വേണോ? നമുക്ക് ഈ ഇതിനകത്ത് സ്തുതി കൊടുക്കുന്ന ഇടങ്ങാനൊന്നും എനിക്കറിഞ്ഞൂടാ അതിനെ പറ്റി.
നേരെ.
ശ്രുതി ഉണ്ടാ?
സ്തുതിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇപ്പൊ അതൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല.
ഒന്നുമില്ല. നിജരം വന്നില്ലേ?
വരും, എല്ലാവരും വരുന്നു.
ആ,
അവനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് വരുന്നുണ്ട്.
വേണോ മുന്നോട്ടിന്?
അളിയനുണ്ടോ അവിടെ? അളിയൻ സിജോന്റെ? ആ.
അടിലവർക്ക് തരുന്നു. ഇഷ്ടപ്പെട്ട മുന്നോട്ടിന്? ആ.
നീ ഇരുന്നേ, ഇരുന്നേ മതിയാവും.
ആ, ഇരുന്നാ മതിയല്ലോ. ആ, അപ്പൊ ആ സൈഡ് വെച്ചു.
എല്ലാം പെറുക്കി തിന്നണടി.
ഓക്കെ. ആ ആ മതിയോ? എങ്ങനെ തിന്നണേ?
മതിയെന്നേ.
മതി. എല്ലാം കൂടെ തിന്നണ പറയാം. നിന്റെ അത് തന്നാ മതി.
ഒന്നൂടെ കൊടുക്കാനാ? ഒന്നൂടെ കൊടുക്കാനാ?
ഒരെണ്ണം വരെ മതിയേ?
ഒരെണ്ണം മതി.
നമ്മൾ ആ
കുട്ടിക്ക് കൊടുക്കണോടി? അങ്കിളുടെ വായിൽ വെച്ച് കൊടുക്കും.
ആ മതി.
ഇനി ഫ്രൂട്ട്സ് തന്നാ മതി കേട്ടോ.
ആ മതി. ആ
ഇനി ഫ്രൂട്ട്സ് മതി, അത് വേണ്ട, ഇത് വേണ്ട, കൂടുതൽ വേണ്ട.
ആ ആ ആ
ആ
ആ
എന്നാ ഓക്കെ.
അടിക്കാം. അതെ, ചിഹ്നമില്ല. ഇനി അടുത്തത് പിന്നെ മക്കൾ കൊടുക്കും.
ആ
ഇല്ല ഇല്ല ഇല്ല, നല്ല ഫ്രഷായ.
മതിയോ? മതിയല്ല, മതി.
ഒരെണ്ണം കൊടുത്ത.
പപ്പായും മമ്മിയോടെ.
ആ, എങ്ങോട്ട് എങ്ങോട്ട് നോക്കിയേ. ആ,
ആ അതെ,
അച്ചാച്ചനും അമ്മച്ചി എന്തേ?
അച്ഛനമ്മച്ചി അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ട്.
ഞങ്ങൾ അച്ഛനും അമ്മച്ചിനും കൂടെ
അച്ചാച്ചനും അമ്മച്ചി ഇരുന്ന് ഞാൻ വിളിച്ചോ വിളിച്ചോ.
അച്ചാച്ചനെ അമ്മച്ചിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അച്ചാച്ചൻ, അമ്മച്ചി.
അമ്മച്ചിയാണ്. ആ, ചെക്ക് ഷർട്ടല്ലേ? Check shirt.
ആ, എന്തൊരു ഓക്കെ അല്ലേ? ആ
മുന്നോട്ടുണ്ട്. അപ്പം ചിരിച്ച്, ആ ചിരിച്ച്, ചിരിച്ച്, അയ്യോ, ആ ചിരി ചിരി, അങ്ങോട്ട് നിൽക്കല് കണ്ട,
സന്തോഷമായിട്ട് ചിരിച്ചിരുന്നേ.
അല്ല, പപ്പാരങ്ങായിരുന്നാൽ മതി.
അങ്ങോട്ട് നോക്കിയേ.
ഓക്കെ അല്ലേ?
ആ പിന്നെന്താണ്, ഞങ്ങളോട് അടിച്ചുപൊളിയല്ലേ? കാരണം എവിടെ എന്റെ മാമ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മധുരം കൊടുക്കണ്ടേ?
ഇവര് മധുരം വെക്കണ്ടേ? നിങ്ങൾക്ക് മധുരം വെക്കണ്ടേ? അത് നിങ്ങൾ മധുരം വെച്ചു നോക്കി, വെച്ച് വെച്ച് മാറിക്കോ.
മധുരം കൊടുക്കണ്ടേ?
അളിയമ്പാ അളിയാ.
അളിയനും പെങ്ങളും കൂടെ
ആ, ഞാൻ എനിക്കാം.
സെപ്പറേറ്റ് എടുക്കാവേ.
ആ
അമ്മ അങ്ങ് ചേർത്ത് പിടിച്ചോ. ഒരു കൈ ഫ്രണ്ട് വരട്ടെ.
മതിയോ?
മമ്മി തരാം, മമ്മി തരാം, മമ്മി.
ഒരിടത്ത് കൊടുക്കും, ഒരിടത്ത് കൊടുക്കും.
ഞാൻ എടാ പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ ഒന്ന് സ്റ്റേജിൽ വന്ന് മധുരം വെക്കണം. അപ്പൊ സ്പീഡാക്കാം.
അവന് മാറത്തില്ല ചേട്ടായി.
ആ മാറില്ല, മാറാ ഇന്ന്.
മാറത്തില്ല.
ഓക്കെ, ഇവിടെ ലുക്കാണ്. ബ്രോ സൈഡ്. ഇവിടെ ലുക്കാണ്.
ആ
മമ്മി മോനി ഉമ്മ കൊടുത്തേ. പപ്പ അങ്ങോട്ട് നോക്കി, ഇങ്ങനെ പപ്പ അങ്ങോട്ട് നോക്കിയിരുന്നേ. ഓക്കെ, മതി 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 മതി. പപ്പായുടെ ഒരു ഉമ്മ കൊടുത്തേ.
ഓക്കെ അല്ലേ? ബാ
മക്കളെ, അമ്മച്ചി അളിയനെ കഴിഞ്ഞിട്ട് ബാക്കി അമ്മച്ചി
ബാ, അച്ഛനമ്മച്ചിയും ബാ.
വാ വാ, ഇവിടെ ഇരുന്നോ.
ഇതാരുടെ ഫോണാണ്? നിന്റെയാണോ ഇത്?
അപ്പൊ പാടാം. ഇരുന്ന് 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 സമയം. ഓക്കെ അല്ലേ? ഇതെടുത്ത് മധുരം നിന്നെടുത്ത് ഇതെടുത്ത് വായി വെച്ചിട്ട് വേഗം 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 സമയമില്ല നമുക്ക്. ഇതെടുത്ത് വായിൽ വെച്ച് തന്നാൽ മതി. അത് വേണ്ട, അത് വേണ്ട. ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
പൊന്നോനെ,
വാ, വാ.
ദൈവമേ, എൻ്റെ പൊന്നെ രക്ഷിക്കണേ.
ഇരിക്ക് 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 ഇരിക്ക്. ആ മതി.
ചക്കരേ.
നേരെ നേരെ നേരെ.
ഓക്കെ അല്ലേ? ആ ശരി, പതുക്കെ പതുക്കെ. എനിക്ക് ഓക്കെ അല്ലേ?
അടുത്തത് നമ്മുടെ സിജോയുടെ അളിയനും പെങ്ങളും.
ബാ അമ്മച്ചി എന്ത് എവിടെ ഇരിക്കുന്നു?
അല്ല, ഞങ്ങളിപ്പോ ഇരുന്നിട്ട് വിളിക്കാം.
ഉണ്ടോ? അവൻ ചെറുക്കനെ വിളിക്കണ്ടേ?
പപ്പ
അവനെ കേട്ടോ. എവിടെ ഇരുന്നു?
ആ ബാ.
അളെ എന്നാ മുന്തിരി വെക്കാം.
ഒരെണ്ണം തരാം, ഒരെണ്ണം. സ്പൂൺ എടുക്കണ്ടേ ചാ?
ആ
കൈ കൊണ്ട് കൊടുത്താ സ്പൂൺ അവിടെ വെച്ചേര്.
അല്ല കുഴപ്പമില്ല, ഇത്
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി.
അതെ ഇന്നത്തെ
കറ കറ.
ഉറക്കം കിട്ടിയായിരുന്നോ?
എന്തോ എവിടേക്ക് ശരിയായിട്ടൊന്നുമില്ല.
ഉറക്കം ശരിയാ? അതില്ല. ആ അവൻ കൊടുത്തു, അവൻ കൊടുത്തു.
അവൻ കൊടുത്തു, അവൻ കൊടുത്തതാ.
കൊടുത്താ കൊടുത്താ.
ഇവൻ ഇരിക്കുന്നില്ല.
നിക്കി നിക്കി, ഇതേ നേരെ നോക്കി, നേരെ നോക്കി.
ആ ആ
ഹെസൂട്ടി, ഇതേ ഹെസൂട്ടി അങ്ങോട്ട് നോക്കടാ.
ആ അവനെടുത്തോ അവനെടുത്തോ അവനെടുത്തോ.
ആ
ഇവനെ ആ ആ ഓക്കെ അല്ലേ?
സംസാരിക്കാൻ
സംസാരിക്കാനെ
സംസാരിക്കും.
ഇവനെ മാത്രം ക്ലിക്കിൽ മൊത്തം ഇവനെ തീർക്കണത്.
അവനെ അത് കണ്ടു കഴിഞ്ഞാ പിന്നെ
അവനെ നിർത്തിക്കാൻ ഞാൻ മുഴുവൻ തിന്നു
ഏ
നീ ഇവിടെ നിന്നോ, നീ ഇവിടെ നിന്നോ, ചെമ്പ് ഇവിടെ നിന്നോടാ.
തീർക്കും.
ദേ ഇന്ന ഇന്ന അങ്കിള അങ്കിള ഇന്ന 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 ഇന്നാ ഇന്നാ പുന്നൂട്ടാ.
ഇനി പോവാം, വാ. പപ്പ എടുത്ത് കഴിഞ്ഞില്ലേ?
ആ
അടുത്തത് നമ്മുടെ സിജോയുടെ കുഞ്ഞനിയത്തി സിജോയ്ക്ക് മധുരം
കൊച്ചുമോള്
യാ എല്ലാം നോക്കിക്കോണേ.
കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
പിന്നെ അത് ഇല്ലാതെ ഏൽപ്പിച്ചിട്ടുണ്ട് അവിടെ ഉണ്ടാ.
ഓക്കെ അല്ലേ? ബാ
ചീനി മുദ്ര തരട്ടെ.
ഇങ്ങോട്ട് നീങ്ങണോ? മതിയോ? ഓക്കെ ആണോ?
ഓക്കെ
ചീനി മുദ്ര ഏതാ?
എനിക്ക് ഈ സാധനം ഇട്ടിട്ടേ, ഈ സാധനം ഇട്ടിട്ടേ ബാക്കിലേക്ക് ഇങ്ങനെ കുത്തി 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 കൊണ്ടിരിക്കും.
ആ ഏത് വേണം?
മുന്തിരിങ്ങ മതി,
ചീനി മുദ്ര വേണം. ചീനി കുഴപ്പമില്ല, കുഴപ്പമില്ല, മുടക്കരുതല്ലോ.
കുരുവിളത്ത് മുന്തിരിങ്ങ മതിയായിരുന്നു.
സാരമില്ല. ചീനി
ഓക്കെ ആണോ?
ഓക്കെ, ഇവിടെ ഒന്നോട് വിളിച്ചു തന്നെ. ഫൈൻ, മാറില്ലേ ബ്രോ, തിരിച്ചിരുന്നേ, മാറില്ലേ മാറില്ലേ
ആ
പപ്പ പപ്പ ഒന്ന് പിടിക്കാതാ.
ബ്രോ, പപ്പ കൊച്ചിനെ പിടിക്കാവോ?
എടുത്തോ എടുത്തോ എടുത്തു. താഴത്തോട്ട് ഇറങ്ങിക്കോ.
ഓക്കെ ബ്രോ, ഇവിടെ വിളിച്ചു തന്നെ, മാറില്ലേ,
ഓക്കെ അല്ലേ?
സംസാരിച്ചോണ്ടിരിക്കോ?
ആ
എടാ എടാ എടാ, ഒപ്പിയേക്കണം എടാ, ഇടക്കിടക്ക് ഭയങ്കരമായിട്ട് വിയർക്കും.
സിജോയുടെ എല്ലാ ബന്ധുമിത്രാദികളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അവരുടെ ഓരോരുത്തർക്കും ഓരോരുത്തർ സ്റ്റേജിലേക്ക് കയറാം.
ഓ
ഓക്കെ ആണോ?
ചേച്ചി ഞാനും കൂടെ നിൽക്കട്ടെ.
സിജോയുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള എല്ലാവരും
എന്തോ? ആ
അവിടെ നില്ല, ഞാനും കൊച്ചുമോളും കൂടെ
സ്റ്റേജിലേക്ക്
ആ എന്നാ ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടുപേരും കൂടെ ഇരിക്കാൻ പോണ.
കയറി വരാം.
അല്ല ഒരു ഫോട്ടോ
ഇരിക്കോ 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 ബ്രോ, സെന്റർ ഇരിക്കോ. ഓക്കെ ഫൈൻ, ഇവിടെ ലുക്ക് തന്നെ, മാറില്ലേ
രണ്ട് കയ്യിലും ഇടാനാണോ?
മാറില്ലേ,
കുറച്ച് മാറ്റിയേക്കടി, ബാക്കിലോട്ട് മാറ്റിയേക്കടി.
അങ്ങോട്ട് അങ്ങോട്ട് വേഗം.
മോളെ ഇവിടെ ലുക്ക് തന്നെടാ, ലുക്ക് തന്നെ,
സമീർ,
അയ്യോ
റെഡി?
മാറില്ലേ മാറില്ലേ, രണ്ടുപേരും ചിരിച്ചേ, ചിരിച്ചേ, പൊടി ചിരിച്ചേ.
ചായ കൊടുത്തിട്ട്.
ഓക്കെ അല്ലേ? കേറി കേറി. ആ
എന്നെ കണ്ടില്ല അച്ഛൻ.
ഇതിലോ ഇതിലോ.
അച്ഛൻ കണ്ടില്ല.
കേറി.
ഇല്ല, അയാളോട്
അത് പിന്നെ അവരെല്ലാരും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി, പക്ഷേ നിങ്ങൾ രണ്ടുപേരും
ഇങ്ങനെ നിൽക്കുന്ന എനിക്ക്
ഇരുന്നോ.
നിങ്ങളെങ്കിലും പോയി. ഉണ്ട് അവര് കൊച്ചുങ്ങൾ ഉറങ്ങിപ്പോയി. ഞങ്ങൾക്ക്
ഇത് അളിയൻ, ജോഷി അളിയൻ, കവിത ചേച്ചി, കവിത ചേച്ചിയുടെ രണ്ട് കുട്ടികൾ. ഇത് പപ്പാടെ ഏറ്റവും ഇളയ, ഏറ്റവും അതായത് പപ്പാടെ തൊട്ട് മൂത്ത ചേട്ടൻ്റെ വൈഫാണ് മെറ്റി ആൻറ്റി. ഇത് തൊട്ടമ്മയുടെ മോൻ്റെ മോളാണ് ജിലീഷ് ചേട്ടൻ്റെ കൊച്ചാണ്. ഇത് രണ്ടുപേരും ഇവരുടെ. ഓക്കെ, മധുരം എനിക്കെന്തിനായിരുന്നു?
മധുരം തരട്ടെ? തരട്ടെ? കൊടുക്കട്ടെ?
ഇവിടെ മധുരം എനിക്ക് തരണ്ടല്ലോ.
കഴിച്ചു. എനിക്ക് നാളത്തെ മതി.
എന്നാ ഓക്കെ അല്ലേ? ഉമ്മ കൊടുക്കണോ? ഞങ്ങളുടെ ഉമ്മ ഭയങ്കര എപ്പോഴും ഉമ്മ മാത്രമേ ഉള്ളു.
വേണ്ട, വേണ്ട.
മതിയല്ലോ. ബാക്കി ഉമ്മ 4-ാം തീയതി. കേട്ടില്ല. ആ
ഒന്ന്
ആ നീ വന്നില്ലല്ലോ, ബാ. അമ്മാരെല്ലാം വന്നില്ലല്ലോ. ജിൻസ ജിൻസ. ആ വന്നില്ലെങ്കിൽ മതി, ഞാൻ ഇവിടെ ഇരിക്കാം. താ ബാക്കി വന്ന് തുടങ്ങി. ഏ ഇരുന്ന് ഇരുന്ന് അടുത്തതിനൊക്കെയാണല്ലോ. ഓക്കെ അല്ലേ?
എന്തോ?
നിങ്ങൾ കൊടുക്കണം, അതൊന്ന് കൊടുക്കാം.
ഇല്ല, എന്തെന്നാ?
ഓക്കെ അല്ലേ? അവന്മാർക്ക് എന്താ വരും ഇപ്പോ? ഇത് മതി, ഇനി മാറി മാറി മതി.
ബോറടിയാ.
ഞാൻ പറഞ്ഞ
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി. കഴിച്ച് കഴിഞ്ഞ് മതി.
അമ്മാരെന്തേ?
ആര്?
ഇത്
ഓക്കെ അല്ലേ?
ഞാൻ താഴെ ഉണ്ട്, വിളിച്ചാൽ മതി.
ആ
ആ അലീന വേണോ? കേറിക്കോ.
അവർ വന്നില്ല, അനിയനും വന്നില്ലേ?
ഇല്ല, വന്നില്ല.
നാളെ നീ വരത്തില്ലേ?
നാളെ ഉണ്ടല്ലോ ഞാൻ.
ഫോൺ പിടിക്കണോ?
നാളെ ഫ്രീ ആണോ?
നാളെ ഞാൻ വരാം.
ആ ഓക്കെ അല്ലേ? ഉണ്ടാവില്ല. ആ മ്യൂസിക് ഒന്ന് ഇടാൻ പറഞ്ഞ അവിടെ ഫ്രണ്ടിൽ. കുഞ്ഞു എന്തു പറ്റി?
ഉറങ്ങിപ്പോയി.
ഉറങ്ങിയാ? വാ. ആ ഇത് മാത്രം മതി.
എങ്ങനെയാ സ്വിച്ചിടാ?
എന്തോ?
കൊച്ചിന് മുട്ടായി കൊടുത്തിട്ട്
ആ രണ്ടെണ്ണം രണ്ടോ രണ്ടോ രണ്ടോ.
ഇരുന്നിട്ടാണോ? ഇരുന്നിട്ടാണോ?
ഇരിക്കും. ആ
കണ്ടോ? ഇനി ഇവക്കാ കൊടുക്കണ്ട കേട്ടോ.
ആ വാ. ഓക്കെ അല്ലേ? നീ തുടങ്ങുമ്പോഴത്തേക്ക് ഷെമീർ എത്രയും പെട്ടെന്ന് മ്യൂസിക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറയണം കേട്ടാ.
ആ ഓക്കെ ഓക്കെ. അതിന്റെ കേബിളിന്റെ കാര്യം പറയുന്നേ.
കുറെ നമ്മുടെ കുട്ടികളല്ലോ, അത് പെട്ടെന്ന് അറേഞ്ച് ചെയ്യേണ്ടതല്ലേ?
ഓക്കെ
പെട്ടെന്ന് അറേഞ്ച് ചെയ്യാൻ പറയാതെ കേട്ടാ. അല്ലെങ്കിൽ ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടക്കുമോ, കുറേ നേരമായിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുമല്ലോ, അനങ്ങാതെ കിടക്കുമോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്ന് പറയണേ. ഓക്കെ അല്ലേ? ബാ കുഞ്ഞു, ബാ ബാ. നീ താനോട്ടിരുന്നു.
ഞാൻ ഇവിടുന്ന് കുഞ്ഞി ഉറങ്ങിപ്പോയി.
ഏ ഉറങ്ങിപ്പോയാ? ഏ ബാ.
കമോൺ. ഇത് നേരെ എടുത്തങ്ങ് വായി വെച്ചെന്നാ പോരെ?
എടാ, ഒരെണ്ണം എടുക്കടാ അതിനകത്തുനിന്ന്.
രണ്ടേ രണ്ട് കലക്കുന്ന മതി കേട്ടാ. ആ ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം.
ഇതിങ്ങനെ ഫേസ് ചെയ്യാം. ഇതോ ഇതോ ഇനി ചുമ്മാ ആക്ഷനാ. പിന്നെ ഒരു കാര്യം പറയാറുണ്ട്, മൈക്കിരിപ്പോട്ട് നമ്മൾ അടക്കം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പറയത്തില്ലേ, മൈക്കുണ്ടെന്നുള്ളത് ഓർമ്മ അത്രേ ഉള്ളടാ, അത്രേ ഉള്ളു.
പറ. ആ ആ ആ എനിക്ക് ഓർമ്മ. ഒന്നും പറഞ്ഞില്ല ഞാൻ വേറെ.
എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് നോക്കുന്നില്ല, നേരെ എഡിറ്റ് ചെയ്തിട്ടേക്കുവാ.
അത് വിഷയമല്ല, ഇവിടുന്ന് കുഴപ്പമില്ല.
ഓക്കെ കേട്ടാ, എന്നാ ഈ മൈക്കോടെ വെച്ചോ.
മ്യൂട്ടാക്കാടാ. വേണ്ട വേണ്ട വേണ്ട
ഇല്ല, സ്റ്റേജിലുണ്ട് മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ.
അല്ല ഓക്കെ ഓക്കെ.
വേണ്ട പോലെ നീ
ഇല്ല, മൈക്ക് വെച്ചോ, മൈക്ക് വെച്ചോ,
ആ എടുത്തു കൊടുത്തു.
ഞാൻ ഇറങ്ങുവച്ചോ.
വെച്ചോ വെച്ചോ.
എവിടെ പോവാ?